126-ാം സങ്കീർത്തനം 3-ാം വാക്യം. യഹോവ ഞങ്ങളിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. ലോകത്തൊരിടത്തും നടന്നിട്ടില്ലാത്ത കാര്യമാണ് ഇസ്രായേൽ ജനതയ്ക്കായി ദൈവം ചെയ്തത്. ലോകമെമ്പാടും പ്രവാസികളായി ചിതറിപ്പോയി അവിടുള്ള നിയമങ്ങളുടെ കീഴിൽ ജീവിച്ച അവർ മടങ്ങി വരുമെന്ന് അവർക്ക് തന്നെ വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. പക്ഷേ ദൈവം അവരിൽ മഹാകാര്യങ്ങൾ ചെയ്യുകയും മടക്കി വരുത്തുകയും ചെയ്തു. രണ്ടാം വാക്യത്തിൽ ദൈവം അവരിൽ മഹാകാര്യങ്ങൾ ചെയ്തു എന്ന് ലോകരാജ്യങ്ങൾ പറയുന്നതാണ് വായിക്കുന്നത്. ആധുനിക ഇസ്രായേലിനെക്കുറിച്ചും ഇതുതന്നെയാണ് ലോകരാജ്യങ്ങൾക്ക് പറയാനുള്ളത്. ലോകത്തിലെ കുഞ്ഞൻ രാജ്യങ്ങളിലൊന്നായ ഇസ്രായേൽ ചെറിയ ഭൂവിസ്തൃതിയിൽ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന കൃഷി വിളയിക്കുന്നു, മൃഗസമ്പത്തുണ്ടാക്കുന്നു, അതും വെറും മരുഭൂമിയായി കിടന്നിടത്ത്. ലോകത്തിലെ പ്രതിരോധ രംഗത്തെ മുടിചൂടാ മന്നന്മാരായി മാറുക മാത്രമല്ല, മറ്റ് രാഷ്ട്രങ്ങളുടെ സുരക്ഷയ്ക്കുള്ളതും കയറ്റുമതി ചെയ്യുന്നു. വെറും 70 വർഷങ്ങൾ കൊണ്ട് ഇവ്വിധം വളർച്ച നേടാൻ വേറെ ഏതൊരു രാജ്യത്തിനും സാധിക്കില്ല എന്ന് മാത്രമല്ല, സ്വപ്നം കാണാൻ കൂടെ കഴിയില്ല. ദൈവം വൻകാര്യങ്ങൾ ചെയ്താൽ സന്തോഷം നമ്മിലും നിറയും. യേശു നമ്മെ പഠിപ്പിച്ചത് എന്നെ കൂടാതെ നിങ്ങൾക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കയില്ല എന്നാണ്. നമുക്ക് കയ്യടി കിട്ടാനായി എന്ത് ചെയ്താലും അതിനെല്ലാം പരിമിതികളുണ്ടാകും, പലതും പരാജയമായി തീരും. എന്നാൽ ഫലം എന്തു തന്നെയായാലും അതിൻ്റെ ദോഷവും ഗുണവും എനിക്കല്ല, ഞാൻ ക്രിസ്തുവിനായി എന്ന് ചിന്തിച്ച് ചെയ്യുന്ന സകല കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടാകും. നാം അറിവ് കുറവ് കൊണ്ട് വരുത്തുന്ന പിഴവുകൾ പോലും ഗുണമാക്കി അവതരിപ്പിക്കാൻ ദൈവകരം ചലിക്കും. ക്രിസ്തീയ ജീവിതത്തിൽ സമാനതകളില്ലാത്ത സന്തോഷമുണ്ടാക്കുന്ന ദൈവത്തിൻ്റെ 4 മഹാപ്രവൃത്തികളെക്കുറിച്ച് ബോയ്സ് എന്ന എഴുത്തുകാരൻ പറയുന്നു. രക്ഷയുടെ സന്തോഷം, ആത്മീയ വിജയത്തിൻ്റെ സന്തോഷം, ക്രിസ്തീയ കൂട്ടായ്മയുടെ സന്തോഷം, ദൈവത്തിനായി ഒരു പുതിയ പ്രവൃത്തി നമ്മിലൂടെ സംഭവിക്കുമ്പോഴുള്ള സന്തോഷം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ മഹാപ്രവൃത്തികളാൽ ആത്മീയ സന്തോഷമുള്ളവരാകാം. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.